ഗോപി, നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
എന്തോ? സന്തോഷായി. എന്നാ അതിന്ന് കുറച്ച് കടായിട്ട് തന്നാ മതി.
ആ, കുറച്ച് അവലോസുണ്ട വാങ്ങിച്ചിട്ട് വരാൻ പറ.
അതെന്തിനാ?
ഞങ്ങൾക്ക് കടിച്ചാ പൊട്ടാത്ത ശക്തമായ ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ആരാടാ അവിടെ? കൊട്ടാരം വീടെന്നാ പറഞ്ഞത്.
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
ഞാൻ വരേണ്ട സമയമാകുമ്പോ എനിക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ തന്നാ മതി.
ഞാൻ തുണി പൊക്കി കാണിക്കാം.
ആ, ഓക്കെ ഓക്കെ, എല്ലാരും നോക്കിക്കോളൂ, കണി റെഡിയാണ്.
എടോ, ഇതും ഒരു മനുഷ്യജീവിയാണ്. പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
ഈശ്വര, ഈ വെളിവില്ലാത്തവനായിരുന്നോ?
ായിരുന്നു നോമിന്റെ ജനനം. ഓ, ദൈവം കഴിവ് തന്നു, കളർ തന്നില്ല.
ഇനി വേറെ ഒന്നുമില്ല. ഇനിയിപ്പൊ നേരെ വാ നേരെ പോവാന്നുള്ള ഇതൊന്നുമില്ല. ഞാൻ ഐഡിയിലൊന്നും പോയിട്ടില്ല. ഞാൻ ഇനി ഡയറക്റ്റ് ആയിട്ട് ഇനി ഇറങ്ങാൻ പോണത്. നമുക്ക് എന്ത് കിണ്ടി നോക്കാനാ, ആര് നോക്കാനാ?
ആട്ടെ, എന്ത് ചെടിയാ ഇത്?
വാഴ.
ഏ,
പോടാ. ആഫ്രിക്കൻ ദ്വീപുകളായ സുമാത്ര, ജാവയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകം പായലാണോ ചോദിച്ചത്?
എനിക്കും അത് തോന്നി.
ഓം, ഇത് ഗ്യാസല്ല. ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ കടമ്പ് പൂക്കുമ്പോ. ഇത് പുള്ളി പൊരിച്ച പുള്ളിയാണല്ലോ, കേറുവോന്ന് സംശയമാണ്.
എന്നെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ?
വലിപ്പം എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു സ്വാമി, ഒരു ആറടി പൊക്കമുണ്ട്, അതുപോലുള്ള ശരീരവും.
ആ, അപ്പൊ ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തി കൊള്ളുവോന്നറിയാനാ.
വന്നത് പഴങ്കഥകൾ ഓർമ്മിപ്പിക്കാനും ആളായ കഥ പറഞ്ഞ് നെഞ്ചുപിരിക്കാനുമല്ല. മുള്ളിൻചെടിക്ക് വിഷക്കായ പോലെ നിങ്ങളുണ്ടാക്കിയ ഒരു മഹാനുണ്ടല്ലോ, ആ അതാ നിൽക്കുന്നു ശവരാമൻ.
നിങ്ങളെല്ലാം പറ. ഇപ്പൊ സംഭവം പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ നിഹാസ് ഭായി, ഞാൻ പറഞ്ഞില്ലേ മുഖം ചുമ ചുമന്നിട്ടുണ്ട്, ഇതെന്തോ കളറായിട്ടുണ്ട്. ഇതല്ല, ഈ രണ്ട് സൈഡ് ഇപ്പൊ ചെറുതായിട്ടൊന്ന് വീർത്തിട്ടുണ്ട്, കളറ് മാറിയിട്ടുണ്ട്.
രാമചന്ദ്ര ശങ്കർ കാ ഭജൻ കർ.
എന്തൊരു ചന്തവാ! അയ്യോ, പൊന്നിന്റെ നിറം, തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം.
ഹലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
കാന്താശുപത്രിയിൽ നിന്നും മനോരോഗിയായ പുറത്ത് ചാടിയിരിക്കുന്നു.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ.
ഒന്നുകൂടി വെച്ചേന്ന് പറയുന്നുണ്ട്. ക്ലാസ് ഒന്നുകൂടെ വെക്കണം. മാഷാ അല്ലാ. ഓക്കെ.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേര്, ലൂസിഫർ.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ചെറിയ പുള്ളി അല്ലവൻ, പഠിച്ച
Camera
rolling sir.
Oh my God, ഇത്
എന്താണ്ട് മറന്നല്ല.
ഹാപ്പി ബർത്ത്ഡേ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Happy birthday.